നമസ്കാരം. രണ്ടാഴ്ചയ്ക്കിപ്പുറം നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലെത്തുന്നു, വീണ്ടും തൃശ്ശൂരിലെത്തുന്നു. ഇത്തവണ ഗുരുവായൂരിലാണ് അദ്ദേഹം സന്ദർശനം നടത്തുന്നത്. നരേന്ദ്രമോദിയുടെ ഇത്തവണത്തെ സന്ദർശനത്തിന്റെ ഉദ്ദേശം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം അവിടെ നിൽക്കട്ടെ. നമ്മളിപ്പോൾ ഗുരുവായൂരിൽ അടുത്ത ഒരു മണിക്കൂറിൽ പങ്കുവയ്ക്കുന്നത് ഗുരുവായൂരിൻ്റെ വികസന സ്വപ്നങ്ങളാണ്, വികസന പദ്ധതികളാണ്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്ര നഗരമായി അയോധ്യ മാറുമ്പോൾ അത് രാജ്യത്തിൽ ഇതുവരെ കാണാത്തത്ര വികസന പദ്ധതികളും അവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്ര വികസനം ഒരു നാടിൻ്റെ വികസനമാവുന്ന കാഴ്ചയാണ് അയോധ്യയിൽ നമ്മൾ കാണുന്നത്. ഗുരുവായൂരിന് പങ്കുവെക്കാനുള്ളത് ഇത്തരത്തിലുള്ള വികസന സ്വപ്നങ്ങളും വികസന പദ്ധതികളും തന്നെയാണ്. കേരളത്തിൽ ഏറ്റവും അധികം തീർത്ഥാടകരെത്തുന്ന ഗുരുവായൂരിൻ്റെ വികസന സ്വപ്നങ്ങൾ എന്തെല്ലാമാണ്, ഇവിടെ അനിവാര്യമായി നടപ്പാക്കേണ്ടത് എന്തെല്ലാമാണ്? നമ്മോടൊപ്പം MS Aneesh കുമാറും സുവി വിശ്വനാഥും ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗുരുവായൂരിൻ്റെ വികസന പദ്ധതികളെക്കുറിച്ചും വികസന കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാൻ ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പൗരപ്രമുഖരും പങ്കെടുക്കുന്നുണ്ട്. മോദി ഗുരുവായൂരിലെത്തുമ്പോൾ കാത്തിരിക്കുന്ന പ്രഖ്യാപനങ്ങൾ എന്തെല്ലാമാണ്? സ്വാഗതം പ്രത്യേക ചർച്ചയിലേക്ക്. രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ സന്ദർശനം രാഷ്ട്രീയത്തിനപ്പുറത്ത്, തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുകയാണെങ്കിൽ പോലും നമ്മൾ രാഷ്ട്രീയം മാറ്റിവെച്ചാണ് സംസാരിക്കുന്നത്. എന്തെല്ലാം വികസന പദ്ധതികൾക്കായിരിക്കും ഊർജം നൽകുക? അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും? എന്താണ് അനീഷ് കരുതുന്നത്?
അനുമോദ, ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുകയാണെങ്കിലും കേവലം ഈ താമരപ്പൂക്കളുടെ തുലാഭാരത്തിനും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിലും മാത്രം പങ്കെടുക്കാനല്ല മോദി ഗുരുവായൂരപ്പനെ കാണാൻ എത്തുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നമുക്കറിയാം, ടെമ്പിൾ സിറ്റികൾ വലിയ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള, വലിയ ആവാസ വ്യവസ്ഥകളാക്കി മാറ്റാനുള്ളൊരു പദ്ധതി തന്നെ നേരത്തെ അനുമോദ് പറഞ്ഞതുപോലെ തന്നെ മോദി സർക്കാർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ ക്ഷേത്രങ്ങളെ ചുറ്റിപ്പറ്റി വികസനം വരിക, പണ്ട് കാലങ്ങളിലൊക്കെ നദീതടങ്ങളിൽ നഗരങ്ങൾ ഉയരുന്നു എന്ന് പറയുന്നത് പോലെ ക്ഷേത്രങ്ങൾക്ക് ചുറ്റും ഒരു വലിയ സങ്കേതം വരിക.
അതെ,
അയോധ്യയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന മാറ്റങ്ങളാണ്. കാരണം ഇന്ത്യയിലെ ഏതൊരു നഗരത്തോടും കിടപിടിക്കുന്ന തരത്തിലുള്ള, ഒപ്പം ഈ അമിതാഭ് ബച്ചനെ പോലുള്ള ആളുകൾ കോടിക്കണക്കിന് രൂപ മുടക്കി അവിടെ സ്ഥലം വാങ്ങുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായും കേരളത്തിന് പ്രതീക്ഷിക്കാം, കേരളത്തിന് ഇത്തരത്തിലൊരു വികസനം ഉണ്ടാവുമെങ്കിൽ അത് വരാൻ സാധ്യതയുള്ളൊരു സ്ഥലം ഗുരുവായൂരാണ്. നമുക്കറിയാം 3 സ്ഥലങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്, ശബരിമലയുണ്ട്. പക്ഷേ ശബരിമല തൊടാൻ പറ്റില്ല.
ശബരിമലയുണ്ട്,
ഇപ്പം മോദിക്കോ കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ ഒരു പരിമിതികളുണ്ട്.
ക്ഷേത്രമാണ്, അതിൻ്റെതായ. അതെ,
പക്ഷേ അൺലിമിറ്റഡ് ആണ് ഈ ഗുരുവായൂരിൻ്റെ വികസന സാധ്യതകൾ. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ വലിയൊരു അളവ് പോലെ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ കുറച്ചുകൂടി മൂല്യാധിഷ്ഠിതമായ സേവനങ്ങൾ ഒരുപക്ഷെ ഇവിടേക്ക് വരും. എന്താണ് ഈ ഗുരുവായൂരിന് ഇന്ന് മോദി പ്രഖ്യാപിക്കുന്നത്, അല്ലെങ്കിൽ കേരളത്തിന് ഇന്ന് ഒരു അപ്രതീക്ഷിത സമ്മാനമായി പ്രഖ്യാപിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് പോലും നാട്ടുകാർക്കിടയിൽ ചർച്ചയുണ്ട്. എന്തായാലും വികസനത്തിലേക്ക് വാതിലുകൾ തുറക്കുന്ന ഒരു വലിയ യാത്രയായിരിക്കും ഈ കല്യാണ യാത്ര എന്ന് നമുക്ക് പറയാൻ പറ്റും. അനുമതി.
എന്താണ് സുബിക്ക് തോന്നുന്നത്? സുബി മുൻപും
തീർച്ചയായും അനീഷ് പറഞ്ഞ് തുടങ്ങിയതിൽ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമുക്കറിയാം, അയോധ്യ വലിയ വികസനമാണ്. അയോധ്യയിൽ വലിയ സാധ്യതകൾ അവിടേക്ക് വരുന്നു. പണ്ട് അടഞ്ഞു കിടന്നിരുന്ന ക്ഷേത്രം അല്ലെങ്കിൽ പ്രശ്ന വിവാദമായിരുന്ന ഒരു ക്ഷേത്രം, അത് വലിയൊരു ടെമ്പിൾ സിറ്റിയായി മാറുന്നു. അപ്പോൾ കേരളത്തിൽ അനീഷ് പറഞ്ഞതുപോലെ തന്നെ മൂന്ന് നഗരങ്ങളാണ്, മൂന്ന് ക്ഷേത്രങ്ങളാണ് പ്രധാനമായിട്ടുമുള്ളത്. അതിൽ ശബരിമല എന്ന് പറയുന്നത് കാനന ക്ഷേത്രമാണ്. ആ ഒരു ക്ഷേത്രത്തിലേക്ക് നമുക്ക് ചെല്ലുക അസാധ്യമാണ്. പക്ഷേ Guruvayoor എന്ന് പറയുന്നത് ഇനിയും വികസനം ഒരുപടി വേണ്ട ഒരു ടെമ്പിൾ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും 3.5 കോടിയോളം ഭക്തരാണ് ഈ ക്ഷേത്രത്തിലേക്ക് എല്ലാ വർഷവും വരുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ വരുന്നു. ഇനിയും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. വലിയ തോതിലുള്ള വികസന പദ്ധതികൾ ഇതിനോടകം തന്നെ കേന്ദ്ര സർക്കാർ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും എടുത്തു പറയുകയാണെങ്കിൽ അമൃതം പദ്ധതി അല്ലെങ്കിൽ പ്രസാദം പദ്ധതി ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിൽ, കേന്ദ്ര സർക്കാരാണ് ആ പദ്ധതികൾ തുടക്കമിട്ടത്. അതിനുശേഷം ഇനി എന്ത് എന്നൊരു ചോദ്യം വരുമ്പോൾ ഇനി എന്ത് പദ്ധതിക്കായിരിക്കും നരേന്ദ്രമോദി കൊണ്ടുവരിക എന്നതാണ്.
തീർച്ചയായും നമ്മളെക്കാൾ കൂടുതൽ ഇക്കാര്യത്തിൽ വികസന പദ്ധതികൾക്ക് ദീർഘവീക്ഷണമുള്ള ഗുരുവായൂരുകാർ നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. രാജുവേട്ടാ, ആരൊക്കെയാണ് നമ്മുടെ അതിഥികളായിട്ട്?
ഇത് ഈ നഗരസഭയുടെ തന്നെ പ്രതിപക്ഷ നേതാവാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ വലിയ നേതാവാണ് അദ്ദേഹം. KP ഉദയനാണ്. അദ്ദേഹമാണ് ഇവിടെ നമ്മളെ ഈ നഗരസഭയെ പ്രതിനിധീകരിച്ച് ഈ പ്രതിപക്ഷ നേതാവായിട്ട് വർക്ക് ചെയ്യുന്ന ആള്. കൂടാതെ ഇത് അഡ്വക്കേറ്റ് നിവേദിത കഴിഞ്ഞ പ്രാവശ്യം എലക്ഷന് നിന്നിട്ട് ചെറിയൊരു പ്രശ്നങ്ങളുണ്ടായി. അത് തള്ളി BJPയുടെ ഒരു നേതാവാണ്.
BJPയുടെ പ്രതിനിധി.
കൂടാതെ മൂന്നാമത്തെ R രവികുമാറാണ്. ഇദ്ദേഹം 40 വർഷമായി സാംസ്കാരിക രംഗത്ത് ഒരു ദൃശ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലബ്ബുണ്ട്. അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് 40 വർഷമായി സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ വളരെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. R Ravikumar എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇത് PI Lazar മാഷാണ്. ലാസർ മാഷുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തിരുവെങ്കിടം പ്രദേശം ഗുരുവായൂരിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു മറ്റേ റെയിൽപാത വന്നു, അത് ക്ലോസ് ചെയ്യപ്പെട്ടു. ക്ലോസ് ചെയ്യപ്പെട്ടപ്പോൾ തിരുവെങ്കിടം അടിപ്പാത വേണമെന്നുള്ളൊരു വലിയ നിർദ്ദേശം വന്നിട്ടുണ്ട്. ആ തിരുവെങ്കിടം അടിപ്പാതയ്ക്ക് വേണ്ടിയിട്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് വളരെ ശക്തമായി പ്രതിഷേധം നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് PI ലാസർ
നമ്മൾ ഈ നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് വലിയ സുരക്ഷാ ഒരുക്കങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മുടെ എല്ലാവർക്കും എത്തിച്ചേരുന്നതിന് അല്പം ബുദ്ധിമുട്ട് വന്നത്. നമ്മൾ ഒരുപാട് പേരെ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഈ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, കേരളത്തിലെ ഏറ്റവും അധികം കേന്ദ്ര സഹായം ലഭ്യമായ ഒരു പദ്ധതി മേഖലയാണ് ഗുരുവായൂരുള്ളത്. എങ്ങനെയാണ് ഗുരുവായൂരിൻ്റെ വികസന സ്വപ്നങ്ങളെ ഈ നരേന്ദ്രമോദിയുടെ സന്ദർശനവുമായി ബന്ധപ്പെടുത്തി കാണുന്നത്?
ബഹുമാന്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രി ഗുരുവായൂരിൽ വന്നിട്ട് അദ്ദേഹം ഒരു സ്വകാര്യ ചടങ്ങിലേക്കാണ് അദ്ദേഹം ഗുരുവായൂരിലേക്ക് വരുന്നത്. അത് വന്നതിന് ശേഷം ഗുരുവായൂരിന് ഇന്ത്യ ഗവൺമെന്റ് എന്തൊക്കെ സംഭാവന നൽകും എന്നത് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തിന് ശേഷം മാത്രമാണ് നമുക്ക് അത് ഏത് രീതിയിലാണെന്ന് നമുക്ക് വിലയിരുത്തുവാനോ അതിനെപ്പറ്റി സംസാരിക്കുവാനോ കഴിയുകയുള്ളൂ. ഇപ്പോൾ അതൊന്നും തന്നെ ഒന്നും പുറത്തു വരാത്ത കാര്യങ്ങളാണ്. ഒരു സ്വകാര്യ ചടങ്ങിനായി ഗുരുവായൂരിലേക്ക് എത്തുന്നു എന്ന് മാത്രമാണ് നമുക്കൊക്കെ തന്നെ അറിയാവുന്ന കാര്യം. കേന്ദ്ര പദ്ധതികൾ, കേന്ദ്ര ആനുകൂല്യങ്ങൾ മുൻകാലങ്ങളിലും ഗുരുവായൂരിനായിട്ട് ലഭ്യമായിട്ടുള്ളതാണ്. നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിലടക്കം കേന്ദ്ര ഗവൺമെന്റ് മുൻകാലങ്ങളിലും ഗുരുവായൂരിന് ഒരുപാട് ആനുകൂല്യങ്ങൾ തന്നിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ അമൃത് പദ്ധതി, പ്രസാദ് പദ്ധതി തുടങ്ങിയുള്ള പദ്ധതികൾ അത് 50% അമൃത് പദ്ധതിയിൽ 50% കേന്ദ്ര ഗവൺമെന്റിന്റെയും 30% സംസ്ഥാന സർക്കാരിന്റെയും 20% നഗരസഭയുടെയും അങ്ങനെയുള്ള ഒരു ശതമാനത്തിലാണ് അമൃത് പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രസാദ് പദ്ധതി പൂർണ്ണമായും കേന്ദ്ര പദ്ധതി ഫണ്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അത്തരത്തിലുള്ള പദ്ധതികൾ ഗുരുവായൂരിന് ലഭ്യമായിട്ടുണ്ട്. അത് കൃത്യമായി വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് ആശങ്കയുണ്ട്. ഞാനതിലൊരു രാഷ്ട്രീയം കലർത്തി പറയാൻ ആഗ്രഹിക്കുന്നതല്ല. ഒരു വലിയ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഗുരുവായൂരിലെ ഇത്തരം പദ്ധതികൾ മുഴുവൻ നടപ്പിലാക്കേണ്ടത്. ഇപ്പോൾ കുറച്ചു മുമ്പ് എനിക്ക് ഇതിന്റെ അവതാരിക പ്രിയപ്പെട്ട സഹോദരി സൂചിപ്പിച്ചതുപോലെ 3.5 കോടി ജനം ഒരു വർഷം ഗുരുവായൂരിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കണക്കാണ്. പുതുതായിട്ടുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു കണക്കുകളൊന്നും തന്നെ രേഖപ്പെടുത്തിയതായി നമുക്ക് അറിവില്ല. 5 കോടിയിലധികം ജനങ്ങൾ ഒരു വർഷം ഗുരുവായൂരിലേക്ക് എത്തുന്നതാണ്. അതായത് ഈ സംസ്ഥാനത്തിന്റെ ജനസംഖ്യയേക്കാൾ കൂടുതൽ ജനങ്ങൾ ഗുരുവായൂരിലേക്ക് ഒരു വർഷം എത്തുന്നു എന്ന് പറയുമ്പോൾ ഈ ചെറിയ നഗരം എത്രത്തോളം കഠിനമായ പ്രയത്നത്തിലൂടെയാണ് അവരെയൊക്കെ സ്വീകരിക്കുവാനും അവർക്ക് സന്തോഷകരമായ ഒരു തീർത്ഥാടന നഗരമൊരുക്കുവാനും തിരിച്ചു പോകുവാനുള്ള അവസരമൊരുക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശാല ഗുരുവായൂരായതിനു ശേഷം, അതായത് ഗുരുവായൂർ നഗരസഭ പണ്ട് ഏറ്റവും ചുരുങ്ങിയ ഒരു പ്രദേശത്ത് കിടന്നിരുന്നതാണ്. അത് തൊട്ടടുത്ത പൂക്കോട് പഞ്ചായത്തും തൊട്ടപ്പുറത്തെ തൈക്കാട് പഞ്ചായത്തും കൂട്ടിച്ചേർക്കപ്പെട്ട് 2010 വിശാല ഗുരുവായൂരായി. ആ വിശാല ഗുരുവായൂരിനെ ഇത്രയും തിരക്കുള്ള ഒരു ക്ഷേത്ര നഗരി ഏത് രീതിയിൽ വികസിപ്പിക്കണമെന്നത് ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്.
തീർച്ചയായും അങ്ങേക്ക് വരാം. ഇപ്പോൾ ഈ എല്ലാ സർക്കാരുകളും ചെയ്യുന്നതിൻ്റെ തുടർച്ചയാണ് ഗുരുവായൂരിലെ എന്നാണ് അവർ പറയുന്നത്. എന്താണ് സുബ്രഹ്മണ്യം പറയാനുള്ളത്?
നോക്കൂ, ഇന്ന് ഭാരതത്തിലെ വെറും 10 വർഷം ഭരിച്ച ഒരു കേന്ദ്ര സർക്കാർ എന്തൊക്കെ ചെയ്തിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതല്ലാതെ 75 വർഷം സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഇത്രയും കാലം ഭരിച്ചവർ എന്ത് ചെയ്തു എന്നുള്ളത് ആകെ 50 കോടി അല്ലെങ്കിൽ 40 കോടി എന്നൊക്കെ പറയുമ്പോൾ അവിടെ രാഷ്ട്രീയം പറയുകയാണ് വ്യക്തമായി തന്നെ ഇവിടുത്തെ നഗരസഭയുടെ അധിപനായിട്ടുള്ള വ്യക്തി. പ്രതിപക്ഷം ഇവിടെയുണ്ട്, അവർ പറയുന്നു ശരിയാണ്, അവരും അവരുടെ കാലത്തും അത്യാവശ്യം കാര്യങ്ങൾ ഈ ഒരു നഗരത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ വെറും 10 വർഷം കൊണ്ട്, വെറും 10 വർഷം കൊണ്ട് ഇവിടെ നരേന്ദ്രമോദി സർക്കാർ എന്ത് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കേണ്ടത്. ഇതില് പ്രസാദം പദ്ധതി നമുക്കറിയാം, 100 കോടി ആദ്യ ഘട്ടം എന്ന രീതിയിൽ 100% കേന്ദ്ര ഫണ്ട് ഇവിടെ എത്തിക്കാമായിരുന്നു. അതിൽ എത്ര കോടിയുടെ പദ്ധതിയാണ് നമ്മൾ വെച്ചത്? അത് പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാർ ലഭ്യമാക്കി നൽകിയോ? അപ്പോൾ അതിൽ ബാക്കിയുള്ള തുകയ്ക്ക് നമുക്ക് പ്രൊജക്ട് വെക്കാമായിരുന്നില്ലേ? അപ്പോൾ അത് വെക്കാതിരിക്കുന്നത് ആരുടെ ഭാഗത്തിലുള്ള കുറവാണ് എന്നുള്ളത് പരിശോധിക്കണ്ടേ? അതൊരിക്കലും കേന്ദ്ര സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനാവില്ല. കാരണം കേന്ദ്ര സർക്കാർ കൃത്യമായി തന്നെ 100 കോടി ആദ്യ ഗഡു എന്ന നിലയിൽ ഗ്രാൻഡായി, പൂർണ്ണമായിട്ടും ഗ്രാൻഡായി തന്നെ, അതായത് ഒരു രൂപ പോലും കേരള സർക്കാരിന്റെയോ ലോക്കൽ ബോഡിയുടെയോ ആവശ്യമില്ല എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷവും ആ 100 കോടിയുടെ പദ്ധതി പൂർണ്ണമായിട്ടും നമുക്ക് നൽകാനായിട്ടില്ലെങ്കിൽ അത് ഇവിടുത്തെ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രാദേശിക നേതൃത്വത്തിന്റെ അധികാര കേന്ദ്രങ്ങളിൽ ഉണ്ടായിട്ടുള്ള കുറവ് തന്നെയാണ്.
അങ്ങനെ പറയുമ്പോഴും നാളെ നരേന്ദ്രമോദി വീണ്ടും ഗുരുവായൂരെത്തുകയാണ്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അയോധ്യയിൽ ഇത്രയും വലിയ വികസനം വരുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രത്തിൽ എന്ത് വികസനമാണ് ഇനി വേണ്ടത് എന്നാണ് BJP കരുതുന്നത്?
നോക്കൂ, നാളത്തെ അദ്ദേഹത്തിന്റെ സന്ദർശനം പൂർണ്ണമായിട്ടും ഒരു സ്വകാര്യ സന്ദർശനമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ രണ്ടാം ഊഴത്തിലെ ആദ്യത്തെ സന്ദർശനത്തിൽ ഗുരുവായൂരിൽ അദ്ദേഹം വന്ന സമയത്ത് തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്, ഈ ക്ഷേത്ര നഗരിയുടെ വികസനത്തിൽ പൂർണ്ണ ശ്രദ്ധ കേന്ദ്ര സർക്കാരിന്റെ ഉണ്ടാകുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ അടിസ്ഥാനപരമായിട്ട് ഇനിയും നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അയോധ്യയിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അവിടെയുള്ള ഗവൺമെന്റിന്റെ ഒരു ശക്തമായിട്ടുള്ള ഇടപെടലും കൃത്യമായിട്ടും പൂർണ്ണമായിട്ടും ഫണ്ടുകൾ ഉപയോഗിക്കുന്ന ട്രസ്റ്റ് ഉൾപ്പെടെയുള്ളവരാണ് അതെല്ലാം ചെയ്യുന്നത്. നമുക്ക് തീർച്ചയായിട്ടും നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഇനിയും നമുക്ക് നൽകാവുന്നതാണ്. പൂർണ്ണമായിട്ടും ഇപ്പോൾ 3.5 കോടി ജനങ്ങളാണ്, ഭക്തരാണ് ഈ കേരളത്തിലെ ഈ ഒരു ഭാഗത്ത് മാത്രം എത്തുന്നത്, ദർശനത്തിനായി എത്തുന്നത് എന്ന് പറഞ്ഞ കണക്കുകൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായല്ലോ. വരാൻ പോകുന്ന 50 വർഷത്തിന് ശേഷവും ഈ കേരളത്തിലെ ഈ ഒരു ക്ഷേത്ര നഗരിയുടെ വികസനത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം പദ്ധതികൾ സമർപ്പിക്കുവാൻ. അത്തരത്തിൽ ഒരു പദ്ധതി നൽകുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വരാൻ പോകുന്ന പദ്ധതികളെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും സൂചനയുണ്ടാവും. 12 കോടിയോളം ഓൾറെഡി അനുവദിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ റെയിൽവേ സ്റ്റേഷന്റെ വികസനവും കൂടുതൽ ട്രെയിനുകൾ വളരെ ബുദ്ധിമുട്ടുകൾ കൂടാതെ കൃത്യമായിട്ട് സമയബന്ധിതമായിട്ട് തന്നെ ഇവിടെ എത്തിക്കുവാനുള്ള സംവിധാനം ഒരുക്കും. കണക്ടിവിറ്റി നമ്മളെ സംബന്ധിച്ച് വളരെ വലിയ ഒരു പ്രശ്നം തന്നെയാണ്.
തീർച്ചയായും റെയിൽവേയുടെ വികസനം നമുക്ക് കുറച്ചുകൂടി വിശദമായി ചർച്ച ചെയ്യേണ്ടതാണ്. നമ്മളിപ്പം ചെയർമാൻ ശ്രീ എം കൃഷ്ണദാസ് കൂടി ചേരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും സംസാരിച്ചിരുന്നത് തൃശ്ശൂർ നഗരത്തിൽ തന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം കേന്ദ്ര സഹായം ലഭിച്ച പ്രദേശങ്ങളൊന്നായിട്ടാണ് ഗുരുവായൂർ കണക്കാക്കുന്നത്. അങ്ങ് പറഞ്ഞത് തുടർച്ചയാണ് എന്ന് പറയുന്നു. എങ്ങനെയാണ് ഈ നരേന്ദ്രമോദിയുടെ ഈ ഒരു സന്ദർശനം, തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുകയുള്ള സന്ദർശനം, പ്രതീക്ഷകൾ നൽകുന്നുണ്ടോ? പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രതീക്ഷയും നൽകുന്നില്ല. നരേന്ദ്രമോദിജി രണ്ടാമത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതിനു ശേഷം 2019 ജൂൺ മാസത്തിൽ ഗുരുവായൂരിൽ വന്നിരുന്നു. അന്ന് മാധ്യമങ്ങളെല്ലാം എഴുതിയത് വിശ്വപ്രസിദ്ധമായ ഈ ക്ഷേത്ര നഗരത്തിൻ്റെ വികസനത്തിന് വേണ്ടി വലിയ പാക്കേജുകൾ പ്രഖ്യാപിക്കുമെന്നാണ്. ഞങ്ങളും പ്രതീക്ഷിച്ചു. അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴുതു. പിന്നീട് BJPയുടെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രഖ്യാപനവും ഈ ഗുരുവായൂരിന് വേണ്ടി